ചേട്ടാ ചേട്ടാ ഉണ്ടോ ഇല്ലടാ ഇപ്പൊ കാപ്പി കുടിക്കു കുറച്ചു കഴിയട്ടെ അതല്ല ചേട്ടാ നിനക്ക് ഈ കിടക്കുന്ന മുത്തും പോലെ ഭാഗ്യം എടാ അതൊന്നും ഇങ്ങനെ അടുത്ത് വെളി വെക്കാൻ നോക്കില്ല അറിയാവോ നോക്കട്ടെ പാലില്ലാത്തിന്റെ ഗോടക്കാരാണ് ദൈവത്തെ വിളിച്ചു തുറക്കണ നീ നമ്മുടെ തൈല മൊയ്തൂറിന്റെ പോനല്ലേ എന്റെ ഞാൻ അറിയാ അത്രേ ഉള്ളു ഞാൻ പറയാത്തൊന്നുമില്ലടാ നീ കസ്റ്റമർ സംശയാണ് എഴുപത്തിയാറിൽ കക്കയും സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ തല്ലുന്ന പോലെ സെല്ലിട്ട് തല്ലി തുറിച്ചിട്ട് പോലും കൂടെ ഉള്ളവർ പേര് പറയാത്തവനാ പ്പൻ അറിയാൻ നടക്കും ഇത് ചക്കാത്തല്ല കാശി കൊണ്ട് തരണം ഇരുപത് രൂപ രണ്ടു ദിവസത്തേക്കിന് വാടക പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിച്ചോണ്ടിരിക്കും പിന്നെ ബുക്ക് കളഞ്ഞു പോയി അറുന്നൂറ് രൂപ മുങ്ങാനാണ് നിന്റെ പ്ലാനെങ്കിൽ നിന്റെ വീട് എനിക്കറിയാം വന്ന് വീടി വെച്ച് കൊല്ലി ആ കാശാടാ ഇതന്നൂടുക്കൂട്ടിച്ചാണോ അല്ല ഏട്ടാ പെരിവൈസേ അപ്പൊ കമ്മറ്റിക്കാർ കൂടുന്നല്ലേ അങ്ങനെയൊന്നും ഇല്ല ആയിക്കോട്ടെ എല്ലാവർക്കും നന്മ വരട്ടെ ആണോ ഞാനിപ്പോ വരാം അല്ലെ പിടിച്ചോട് പറഞ്ഞു പറഞ്ഞില്ലേ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അറിയോടാ എന്താണോ ഒരു ദിവസം ഈ സ്കൂൾ െന്തോരി ചോദിക്കണം വിചാരിച്ചു അടുത്ത വീട്ടിൽ സ്മിതേച്ച് എടുത്തരാഞ്ഞിട്ടുണ്ട് പുള്ളിക്കിറച്ച് വായിച്ചിട്ടുണ്ടെങ്കിൽ കഥ ചോദിച്ചാൽ പോരെ എന്തിനാടാ വെറുതെ കഷ്ടപ്പെട്ട് വായിക്കുന്നത് അത് വേണ്ട ക്ലാസ്സിൽ ബുക്ക് ഉണ്ടോന്ന് ഞാൻ അവളുടെ മുന്നിൽ ഭയങ്കര വായനക്കാരനാണെന്ന് കാണിക്കണം അവളുടെ ആദ്യത്തിനും രാധ മറ്റേ ചിലനും എത്ര നേരം ബാക്കിയുള്ള അഞ്ചു രൂപല്ലേ വെറുതെ ഇപ്പൊ എത്രയായി മൂത്ര ഒഴിച്ച് കളിവോ

അവൻ്റെ ഒരു ഇടി എടാ അരുണേ സുധീഷേ ഏടാ ഏഴഞ്ച് എത്രയാടാ താളം പിടിച്ചോണ്ടിരിക്കാത്ത പറയാടാ ഇവമാർക്ക് ആർക്കും അറിയാൻ മേലെ ഇവരൊക്കെ എന്തിനാണോ സ്കൂളിൽ വരുന്നത് ഏഴഞ്ച് ഏഴഞ്ച് ആ ലാഭം കിട്ടും ലാഭമൊക്കെ കിട്ടും

ലീസലി അപ്പങ്ങനെ മനസ്സിലാവോ ഫോട്ടോ കണ്ടാൽ പോരെ എന്തിനാ മനസ്സിലാക്കണേ മുറ്റം വീസ ഫുൾ നെയ്ക്ക്ഡ് നീ ഇതിൊന്നും വായിച്ചിട്ടില്ലാ മുത്തേജിപി ഇംഗ്ലീഷൊന്നും വായിച്ചിട്ടില്ല നമുക്കൊക്കെ എവിടെന്ന് തന്നടോ ഞാൻ അതുപോലും വായിച്ചിട്ടില്ല നമുക്കൊക്കെ കാര്യം ഉണ്ടത്രേนะ നമുക്ക് അവനോട് ചോദിച്ചു നോക്കിയാലോ പാളൊന്നും 5 രൂപയോ കൊടുക്കതാടഗയാ അഞ്ചോ മടി വേണോ ആദർസ് ആദർസ് ഹിയർ ആൻസർ ഈസ് റോങ്ങ് answer is 255 sorry teacher adu multiply edapothe thetti poyada seri seri sradhi cheyeta ah endalo oral kaiye edikondu irukandilla nimmukku ende edaiku pattilla enikede keri keri cheyali alle idu thirumbidi idu motta thana adu undo ah njasse nee vadikan thirumanichu ende mutte naala mudhal ee saanthi booking kunde pere edande sahayikkan mattunnilla

ൾ അഥവാ കോൺവെക്സ് ലെൻസ് പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനാൽ നമ്മൾ ഇതിനെ കൺവേജിംഗ് ലെൻസ് എന്നും പറയുന്നു ഉദാഹരണത്തിന് നമ്മുടെ കണ്ണുകൾ അതിൽ കൂടി നോക്കുന്നൊക്കെ കൊള്ളാം താഴെ ഇട്ട് പൊട്ടിച്ച ഞാൻ നല്ല ഫൈൻ തരും അപ്പൊ നമ്മൾ ഈ കോൺവെക്സ് ലെൻസ് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് ഒന്ന് ഭൂതകണ്ണാടികളിൽ കാഴ്ച നമ്മുടെ ദൂര കാഴ്ച ഇല്ലാത്തവർ വെക്കുന്ന കണ്ണട കോൺവെക്സ് കോൺവെക്സ് യൂസ് ഇതൊക്കെയാണ് ലെൻസ് കൊണ്ടുള്ള പ്രധാനമായ ഉപയോഗങ്ങൾ എന്താ ഞാൻ ടെക്സ്റ്റ് എടുത്തിട്ട് എടുത്തിട്ട് പോയി പോയി കെമിസ്ട്രി ആയി ഫിസിക്സ് ഫിസിക്സ് ഓ ടെസ്റ്റ് വാടാ ടീച്ചർ നീ ജീവിച്ചിരുന്നേക്കാം അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് കോൺവെക്സ് ലെൻസിന്റെ ഉപയോഗങ്ങളാണ് ഇനി നമുക്ക് കോൺകേവ് കോൺകേവ് പഠിക്കാം അപ്പോൾ എന്താണ് ലെൻസ് മധ്യഭാഗം മാർജാരപാദനായി നടന്നിടും തസ്കരൻ തന്നുള്ളം കവി െന്താണെന്ന് വെച്ചാൽ കള്ളൻ ഒരു പൂച്ചയെ പോലെ പതുങ്ങി പതുങ്ങി നടക്കുന്ന സമയത്തെങ്കിൽ പോലും അവന്റെ ഉള്ളം ഉള്ള പ്രവർത്തയെ കുറിച്ചുള്ള രസകരമായ ചിന്തകളാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു ഈ ചിന്തകളാണ് ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചത് ഇല്ല സുവർക്കം വേണ്ടേ സുപർക്കം വേണ്ടേ